അസ്സലാമു അലൈക്കും, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം കേട്ടോ. അപ്പം നമ്മളിതാ ഇന്നിടുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെയല്ല മിഞ്ഞാന്ന് ഞാനൊക്കെയും കൂടി സ്കൂള് വിട്ടിട്ട് ഞാൻ ഇക്കാൻ്റെ അടുത്തേക്ക് ചെന്ന് ഇക്കാനോട് പറഞ്ഞു, സ്കൂൾക്ക് പോയപ്പോൾ തന്നെ പറഞ്ഞു എനിക്ക് ഇന്ന് എന്തായാലും ഇസ്തിരിപ്പെട്ടി വാങ്ങണം, ഒരു ഇസ്തിരിപ്പെട്ടി വാങ്ങണം എന്നാണ് പോയത് കേട്ടോ. കാരണം കുറേ ആയി വാങ്ങണം വാങ്ങണം എന്നാണ് ഫെബ്രുവരി മാർച്ചിലായിട്ട് പറയൽ തുടങ്ങിയ വാങ്ങണം, ആ വാങ്ങാലോ വാങ്ങാലോ കാരണം അങ്ങനെ നീണ്ടു പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് സ്കൂൾ ടൈം ഞാൻ എന്തായാലും വരും, നമുക്ക് വാങ്ങാം എന്ന് പറഞ്ഞേ. അപ്പോൾ ഇക്ക ആന്നെല്ലാം പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാൻ പോന്നപ്പോൾ ഇക്കാനെ വിളിച്ച്, ഇക്ക നമുക്ക് പോയി വാങ്ങാം, ഇന്ന് വാങ്ങണോ, ഞാൻ വരുമ്പോൾ വാങ്ങിയിട്ട് വരാം. ഞാൻ പറഞ്ഞു എന്നാൽ അത് ഇന്നും നടക്കൂല, ഇല്ല ഞാൻ ഇന്ന് എന്തായാലും വരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ എത്തുന്നുണ്ടെങ്കിൽ പിന്നെ അതങ്ങ് തീർന്ന് പോകും അതിന് കരുതി വെച്ചത്, പിന്നെ അതുണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ വരുന്നുണ്ട് കാരണം അങ്ങനെ ഞാൻ ഇക്കാൻ്റെ അടുത്ത്, ഞാൻ ഇക്കാനവിടെ കാത്തുനിന്ന് ഇക്ക വന്ന് ഞങ്ങൾ പോകുന്നതും വാങ്ങുന്നതും. അപ്പോൾ ഗൈസ്, ഞാൻ സ്കൂളിട്ട് വന്നിട്ട് സ്റ്റാൻഡിൽ നിൽക്കണം കേട്ടോ. ഇക്കാനെ കാത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ നോക്കി നിൽക്കണതിൻ്റെ ഇടയിൽ ഇക്കാൻ്റെ വണ്ടി അവിടെ വന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് കയറാൻ പോവാ. അതാ നിൽക്കണം കേട്ടോ നമ്മളെ രാജാത്തി, വണ്ടീൻ്റെ പേരാണ് രാജാത്തിയ. അപ്പം അങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇക്കാനുണ്ട് ചെണ്ട ഇപ്പം ഇന്ന് നേരം വൈകിയേ, കുറച്ചേരയായി ഞാനവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ചോദിച്ചിന് മറുപടി പറഞ്ഞപ്പോൾ ഇക്കയും ഞാനും കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ബാഗിലൊരു കടലമുട്ടായി ഉണ്ടായിരുന്നു, അത് എൻ്റെ അടുത്തുണ്ടാവും ഇടക്കിടക്ക്. അപ്പോൾ കടലമുട്ടായിൻ്റെ ഒരു പൊട്ടിക്കാക്കെല്ലാം കൊടുത്ത് ഞങ്ങളെത്തുന്നിങ്ങനെ പോവട്ടെ. അത് എവിടേക്കാണ് പോകണേ, ഞാൻ ജാം ജൂമെന്ന് ഞാൻ കരുതീന് കേട്ടോ. അപ്പോൾ ഇക്ക അവിടെ ഒന്നും നിർത്താതെ പോവട്ടോ പഠിച്ചാനെ. അത് ഞാൻ കരുതി ഇതിപ്പോൾ എവിടേക്കായി പോകുന്നതെന്ന് കരുതിട്ടോ. നിർത്താതെ അങ്ങനെ സ്റ്റാൻഡ്. ഞാൻ പിന്നെ ഞാൻ കരുതി എന്നാൽ ബിസ്മി ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നല്ലോ പണ്ട്, എന്നാൽ അതിക്കോ കയറ്റേക്കാരൻ എഴുതിയിട്ട് ഇങ്ങനെ പോവട്ടോ. അപ്പോൾ ഇക്ക അവിടെ ഒന്നും നിർത്തണില്ല, നേരെ കൊണ്ടുപോയിട്ട് ഇക്ക ഒരു കടൻ്റെ മുന്നിൽ നിർത്തിയിട്ടോ ഞങ്ങൾക്ക് കാണിച്ചു തരാം ഏത് കടയാണെന്ന്. അപ്പം അതിൻ്റെ ഇടയിൽ നല്ല നല്ല ടെക്സ്റ്റൈൽസുകളും നല്ല ഹെവി ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളും അതുപോലെ മിഠായികളും ഈ കല്യാണത്തിനൊക്കെ മിഠായി കൊടുക്കാൻ പറ്റിയ സ്ഥലം ഇതുണ്ടാവില്ലേ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പെരിന്തൽമണ്ണ നല്ല നല്ല കടകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നിൽ കൂടെ ഇങ്ങനെ കടന്നു പോകുക. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങിയതിനൊരു കടയുണ്ട്, എല്ലാ ഫ്രൂട്ട്സും കിട്ടും അവിടെ. നല്ല നല്ല ഫ്രഷ് ഫ്രൂട്ട്സും ആക്കാരം. ഇതൊക്കെ മുന്നിൽ കൂടി ഇങ്ങനെ ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഏകദേശം നമ്മളെ സാധനം കടയ്ക്ക് പോയോണ്ടിരിക്കണം. ഏത് സാധനമാണ് ഇപ്പോൾ വാങ്ങണ്ടേന്നുള്ളത് ഇപ്പം ഞങ്ങളോട് പറഞ്ഞല്ലോ കുറേ കാലമായി. ഇതാ അജ്ഫാൻ, അതിലെല്ലാ നട്ട്സുകളും കിട്ടും കേട്ടോ. നല്ല പൊളി സാധനമാണ്.
എല്ലാ വിധമുണ്ട്. അങ്ങനെ ഇപ്പോൾ അതിൽ ഞാൻ പറഞ്ഞില്ല, ആ സാധനം എന്തുകൊണ്ടാണ് വാങ്ങണ അറിയോ? സ്കൂളൊക്കെ പോകുമ്പോൾ അല്ലേ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇസ്തിരിപ്പെട്ടില്ലെങ്കിൽ. ഒരാഴ്ച തുടർച്ചയായിട്ട് പിന്നെ തിരുമ്പലും അലക്കലായി അങ്ങനെ പോകും. പക്ഷേ ഈ മടക്കി വെച്ച സാധനങ്ങൾ പിന്നെ ഇടാൻ നോക്കുമ്പോൾ ചുളിഞ്ഞിട്ടുണ്ടാവും. പിന്നെ എനിക്ക് ഞാൻ പറയും, ഞാൻ തന്നെ ചുളിഞ്ഞിട്ട് പോണ്ടേക്കാന്ന് പറയട്ടെ. ഞാൻ വേറൊന്നും കരുതിയിട്ടല്ല, നമ്മൾ കുട്ടികളോട് നല്ല നിലക്ക് വരാൻ പറഞ്ഞിട്ട് നമ്മൾ ചുളിഞ്ഞിട്ട് പോകുമ്പോൾ നമുക്ക് എന്തോ ഒരു പോരല്ലേ. നമ്മളെ വീട്ടിൽ ഇസ്തിരിപ്പെട്ടി ഇല്ലാഞ്ഞിട്ടാന്ന് പോലിക്കറിയില്ല. അങ്ങനെ ഇപ്പോൾ ഇത് പമ്പേഴ്സാണ്. ആ കുട്ടി എൻ്റെ കൈ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾക്കൊന്ന് പമ്പേഴ്സ് വാങ്ങി വന്നീന്. അപ്പോൾ അത് ഇതെന്താണെന്ന് ചോദിച്ചു എന്നോട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇക്കയും കൂടി അവിടെ കയറുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, എവിടേക്കായി പോയത് എന്നുള്ളതൊക്കെ. ഇപ്പം ഏകദേശം ഇപ്പോൾ ആ കടൻ്റെ അടുത്തെത്താനായിട്ടോ. വാവേ വായിൽ കുടുങ്ങിപ്പോവും. ഞങ്ങൾ ഇന്നാൾ ആ ബിസ്മിയിലൊന്ന് പോയിന്. അതും തന്നെ നല്ലൊരു ഇതായിരുന്നു കേട്ടോ. എനിക്ക് എല്ലായിടത്തും പോയി കണ്ട് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി. ഇതൊരു സെൽവാറിൻ്റെ കടയാണ് കേട്ടോ. അടിപൊളി ട്രെൻഡ് സാധനങ്ങളാണ് അവിടെ ഉള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങളെ കൂടെ നിച്ചു ദൽഷിഫേൻ്റെ അടുത്തെത്തി. നിച്ചുമോനുണ്ടാവും, ഞാനും പോരും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഞായറാഴ്ച പോകണം കരുതിയിട്ട് എന്നാൽ കുട്ടീനെയും കൊണ്ടുപോകാമല്ലോ, എനിക്കും അതെല്ലാം കാണാമല്ലോ കരുതി. അപ്പോൾ ഇക്ക അന്ന് പോകുന്നില്ല. അന്ന് ഞങ്ങൾ കൊളത്തൂർ പോയി. ഞായറാഴ്ച അല്ല, ആ ദിവസം എന്തേനു ബുധനാഴ്ച അവധിയല്ലേ, അവധി ദിവസം അന്ന് പോകണം കരുതിയേനു. അപ്പോൾ അന്ന് പോയില്ലല്ലോ. അപ്പോൾ ഞാൻ പിന്നെ പിറ്റത്തെ ദിവസം ഞാൻ പറഞ്ഞു ഇന്ന് വാങ്ങേ വേണമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ നീണ്ടു പോവുക. അങ്ങനെ പിന്നെ ഒരു കല്യാണത്തിനോ അല്ല പരിപാടിക്കോ എന്തിനേലൊക്കെ പോകുമ്പോഴൊക്കെ കരുതി. അങ്ങനെ ഇപ്പം നമ്മളിതാ നമ്മൾ പറഞ്ഞ കട എത്തിട്ടോ, myG. ഇതാണ് myG മക്കളെ, പെരും ഓഫറാണ് ഇവിടെ കേട്ടോ. വന്ന് കണ്ടോളി എല്ലാവരും ഇതിലെന്തൊക്കെ ഉള്ളതെന്നുള്ളത് കേട്ടോ. ഇനി എവിടുന്നാ ഈ ഫിൽസല്ലേ ഇവിടെ എൻ്റെ അടുത്തുണ്ട്. ഓൾ ഓരോ തമാശകൾ ഒപ്പിച്ചെന്നാ. അപ്പോൾ ഞങ്ങളെ ആദ്യം തന്നെ നമ്മൾ ഇസ്തിരിപ്പെട്ടി വാങ്ങാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രാമത്തെ ഫ്ലോറിലാണ്. അങ്ങനെ ഞാനൊക്കെയും കൂടി ലിഫ്റ്റ് കയറാൻ നിൽക്കുന്ന കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ടാളും ലിഫ്റ്റിൽ കയറി മക്കളെ. അപ്പം ഞാൻ ഇക്കാനോട് ഇക്ക അതിലേക്കൊന്ന് നോക്കണം, ഇക്ക അന്നേരം മുടിയൊന്ന് റെഡിയാക്കുന്ന കേട്ടോ. ഇക്കാനോട് എപ്പോഴും ഫോണൊക്കെ ഒന്ന് നോക്കിക്കൊക്കെ പറയുമ്പോൾ ഇക്ക ആദ്യം മുടി വരാക്കും, അതുവരെ ഒന്നും മൈൻഡ് ചെയ്യൂല. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ഇസ്തിരിപ്പെട്ടി
വേറെ എന്തെങ്കിലും നോക്കണ്ടോ?
വേറെ നമുക്ക് നോക്കി നോക്കാം. ഒരു വെള്ളാപ്പച്ചടി ദോശൻ്റെ അതെല്ലാം പോയിക്ക് നോക്കി നോക്കാം. ഇതിൻ്റെ പേരെന്താ? ഏത് കമ്പനിയാണ്?
PG ആണ്.
PG. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് 895-ഓ?
590 നമ്മൾ ചെയ്യുന്നത്
ആ,
590 ഓഫർ. പക്ഷേ ഇന്ന്
ഓഫർ പ്രൈസ്.
ഇന്ന് സ്പെഷ്യൽ ഓഫർ ഉണ്ടായതുകൊണ്ട് 300 സംതിങ്.
സ്പെഷ്യൽ ഓഫർ ഉണ്ട്.
ഓക്കെ, ഓഫറുണ്ടോ?
എൻ്റെ അമ്മ കുറേ കാലമായിക്കൊണ്ട് ഒരു കുക്കറിന് പറയില്ല.
എല്ലാ മോഡൽസിനും ഉണ്ട്.
ഇപ്പോൾ ഗേസ് ഞങ്ങൾ വാഷിംഗ് മെഷീൻ വാങ്ങാൻ വന്നതെന്നല്ലേ, പക്ഷേ എന്നാലും ഞാൻ എങ്ങനെയുണ്ട് ഓഫറും കാര്യങ്ങളൊക്കെ നോക്കിയത് കേട്ടോ. അപ്പോൾ നല്ല ഓഫറുണ്ട് കേട്ടോ ഇവിടെ. നല്ല ഓഫർ പറഞ്ഞാൽ ഞങ്ങൾ വാങ്ങിയ അങ്ങനത്തെ വാഷിംഗ് മെഷീനൊക്കെ ഓട്ടോമാറ്റിക്കലിന് തന്നെ നല്ല ഓഫർ ഇട്ടിട്ടുണ്ട് ഇവിടെ. അപ്പോൾ വേണ്ടവരൊക്കെ പോയിട്ട് myGന്ന് എടുത്തോളൂ കേട്ടോ സാധനങ്ങൾ, അടിപൊളി ഓഫർ. അതേപോലെ TV ഒക്കത്തിന് നല്ല ഡിസ്കൗണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക കാരണം ഇങ്ങനെ ഡിസ്കൗണ്ട് ഉണ്ട്. ഞാൻ ഇക്ക വീഡിയോ എടുക്കുന്ന കേട്ടോ. 30%, 40% ഒക്കെ ഓഫർ ഇട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇക്കയും ഞാനും കൂടി ഇതിൽ കൂടെ ഒക്കെ നടന്നൊന്ന് കാണുകയാണ് കേട്ടോ. വലിയ ഫ്രിഡ്ജിന് 23 സംതിങ്. അപ്പോൾ ഗേസ് ദാ ഫ്രിഡ്ജുകളും തന്നെ നല്ല ഓഫറുകളിലാണ് കേട്ടോ കാണിക്കുന്നത്. എല്ലാം നല്ല സെറ്റ്, 35% ഓഫറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ഏതായാലും വന്നതല്ലേ, എല്ലാവർക്കും ഉപകാരമായിക്കോട്ടെ എഴുതിയിട്ട് ഒന്ന് നോക്കിയതാണ് കേട്ടോ. ഇപ്പോൾ വലിയ വേർപൂളിൻ്റെ ഫ്രിഡ്ജാണ് കേട്ടോ. അതിന് ഇതിൻ്റെ ഓഫറൊക്കെ ഇതുമുണ്ട്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒഴിവുണ്ടാകുമ്പോൾ ഒന്ന് പോയി നോക്കുക. പൈസ കൊണ്ട് പോകണമെന്നൊന്നുമില്ല, ഒന്ന് കണ്ടിട്ട് ഓഫറുണ്ട്, അവനവൻ്റെ വിലക്ക് യോജിച്ചതാണെങ്കിൽ പിന്നെ പോയി എടുത്താൽ പോരെ പൈസ. എന്നിട്ട് എന്നാലൊന്ന് വാങ്ങാമല്ലോ നമുക്ക്. എല്ലാവരും ഈ ഓണ ഓഫറിലൊക്കെ എന്തെങ്കിലും വീട്ടിലില്ലാത്ത സാധനങ്ങളാണെങ്കിൽ ഓഫറുണ്ട് മക്കളെ, വാങ്ങിക്കോളി myGന്ന് കേട്ടോ. എ സിക്കും ഓഫറാണ് കേട്ടോ മക്കളെ. നല്ല ഓഫറുകൾ. അങ്ങനെ ഗെയ്സ് ഇക്കതാ ഫോണുകളൊക്കെ ഓഫർ, അല്ല സൗണ്ട് ബോക്സ് അങ്ങനത്തെ സംഭവമൊക്കെ ഓഫർ ഉണ്ട്. അപ്പോൾ കേട്ടുന്നു മുട്ടായി എന്നിട്ട് ഓഫർ കണ്ടപ്പോൾ എടുത്ത നല്ല അടിപൊളി സെറ്റ് ഒക്കെ ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ വാങ്ങിയതൊക്കെ ബില്ലാക്കുന്നതാണ് കേട്ടോ. അതിന് ശേഷം ഇപ്പോൾ ദാ വീട്ടിലെത്തിയിട്ട് നെബു തുറക്കുന്ന.
എന്തത്?
ഗിഫ്റ്റോ? ഗിഫ്റ്റ് ആടാ വാ സൂപ്പർ മക്കളെ. ഇതാണ് നമ്മളെ വെള്ളാപ്പ ചട്ടി കേട്ടോ. മക്കൾക്ക് അറിയില്ലല്ലോ ഇപ്പോൾ ഇത് ഗിഫ്റ്റ് കിട്ടിയതാണോ അല്ലേന്നല്ലേ. ഇതിപ്പോൾ ഞാൻ ഇക്കയും കൂടി പോയി സെലക്ട് ചെയ്തതാണ് കേട്ടോ. അത് നമ്മളെ myGന്നാണ് കേട്ടോ. അത് ഓണത്തിൻ്റെ അത് ഇസ്തിരിപ്പെട്ടിയാണ് വാങ്ങിക്കണം മുത്തേ. രണ്ട് നല്ല ഓഫറിൽ കിട്ടിയിട്ടുണ്ട് അന്ന്. ഇതിന് രണ്ടിനും നല്ല ഓഫറുണ്ട് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ ഇതാ ഓണം മാസ് ഓണം സീസൺ 2 നമ്മൾ എത്തിക്കണ കേട്ടോ.
നല്ല ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. myG ആണേ, myGയിൽ നമ്മളെ പെരിന്തൽമണ്ണ myG ഓഫറുകളുടെ പെരുമഴ മക്കളെ. കേട്ടോ, വെള്ളപ്പം ചുടാൻ കുറേ ആയി ഞാൻ വെള്ളപ്പം ചുടാൻ ചട്ടി വാങ്ങണം. ഇത് ഇസ്തിരിപ്പെട്ടി കേട്ടോ. ഇത് വെറും 300 റുപ്യൊക്കെ കിട്ടിയതാണ് ഞങ്ങൾക്ക് ഇസ്തിരിപ്പെട്ടി കേട്ടോ. അത് തുറക്കാനായിട്ടില്ല, അതിപ്പോ വേണ്ട.
നോക്കട്ടെ.
ആ, 370 രൂപക്ക് കിട്ടിയതാണ് കേട്ടോ. ഇതിന്റെ കറക്റ്റ് പ്രൈസ് എത്രയൊക്കെ പറഞ്ഞത്? 800 അതോ 1000-യോ? ആ, എത്ര ശതമാനം ഡിസ്കൗണ്ടാണ് കേട്ടോ ഇന്നത്തെ ദിവസം. ഇതിന് നല്ല ഓഫർ ഉണ്ട് പറഞ്ഞു ഈ കമ്പനിക്ക്. അങ്ങനെ ഞങ്ങളത് ഇന്നാ അതന്നെ ആയിക്കോട്ടെ ഇറങ്ങാണ്ട് പോകുന്നത് കേട്ടോ എടുത്തിട്ട്. എന്തായാലും കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ പാത്രം വെള്ളാപ്പ ചട്ടിയും ഞങ്ങളെ ഇസ്തിരിപ്പെട്ടിയൊക്കെ ഒന്ന് കണ്ടിട്ട് ലൈക്ക് അടിച്ചിട്ടുണ്ടോ നിങ്ങളെല്ലാവരും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. അപ്പം നിച്ചൂര് ഇഷ്ടമായോ? എന്ത്? അപ്പം നമ്മളിത് എന്തിനാ ഉപയോഗിക്കുന്നേ? അതൊന്ന് പറഞ്ഞു നമ്മൾ.
ഓണാക്കുക.
അതല്ല, ആദ്യം ഇത് എന്തിനാ ഉപയോഗിക്കാന്ന് പറഞ്ഞാട്ടെ.
എനിക്കറിയില്ല.
എന്നാ ശ്രദ്ധിച്ചോ, സ്കൂൾക്കൊക്കെ പോകുമ്പോ ഇങ്ങോട്ടൊക്കെ യൂണിഫോമെല്ലാം ഇട്ട് യൂണിഫോമെല്ലാം ഇട്ട് പോകുമ്പോ, കല്യാണത്തിനെല്ലാം പോകുമ്പോ ഡ്രസ്സ് ചുളിയാതെ ഇട്ട് പോവാന് ഇസ്തിരിട്ട് ഉപയോഗിക്കുന്നേ കേട്ടാ.
ഇതൊന്ന് അയച്ചാ.
അന്ന് അയക്കൂല, അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നൊന്നുമില്ലല്ലോ.
നോക്ക.
അപ്പോൾ ഗൈസ്, നമ്മളെ പാടത്തൊക്കെ നല്ലോണം വെള്ളമായിട്ടുണ്ട് കേട്ടോ. മഴ പെയ്തിട്ട് കൂടിയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനിപ്പോൾ. കൂട്ടുകാരങ്ങളെല്ലാവരും നമ്മൾ ആ വീഡിയോ കണ്ടില്ലേ? ഞങ്ങൾ സൂപ്പർ എന്താ ഇപ്പോൾ ഇവിടേക്ക് പറയാം, myG പോയതും അവിടെ നല്ല ഓഫറുകളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും കരുതുന്നു. ഇതേപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എല്ലാ ഓഫറിൽ ഓണമല്ലേ, ഓണത്തിന് എല്ലാ സാധനങ്ങളും എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ വേഗം പോയിക്കോളി കേട്ടോ. ഓരോ സാധനമാണ് ഓരോ ദിവസം അവർ ഓഫർ ഇടണം കേട്ടോ. ഓല് ഓഫർ ഇട്ട വിലയിലും സ്പെഷ്യൽ ഓഫർ ഉണ്ടാവും കേട്ടോ ഓരോ ദിവസത്തിൽ. അങ്ങനെ കിട്ടിയാൽ ഞങ്ങൾക്ക് ഇസ്തിരിപ്പെട്ടിയൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തോളൂ. പാത്തൂസ് കരയുന്നുണ്ട് കേട്ടോ. ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ പാത്തു. അപ്പോൾ ഒരു ഹായ് കൊടുത്ത, ഹായ് കൊടുത്ത പാത്തു, ഹായ്.